കഞ്ചാവുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു വരുന്നത്. നടന്മാരായ ഷൈൻ ടോം ചാക്കോ, റാപ്പറായ വേടൻ, സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെല്ലാം ലഹരിക്കേസ് ആരോപണ വിധേയരായി അടുത്തിടെ കേസുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിയമവിരുദ്ധമാണെന്നും പിടിച്ചാൽ കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് അറിഞ്ഞിട്ടും കച്ചവടം നടത്തുന്നവർ നിരവധിയാണ്. വില കൂടുതലാണെങ്കിലും ഹൈബ്രിഡ് കഞ്ചാവിനാണ് ആവശ്യക്കാർ ഏറെ. എന്താണ് ഹൈബ്രിഡ് കഞ്ചാവ്?
രണ്ട് തരത്തിലാണ് കഞ്ചാവ് ഉള്ളത്, സറ്റൈവയും ഇൻഡിക്കയും. ഇവ രണ്ടിനെയും ശാസ്ത്രീയമായി സംയോജിപ്പിച്ച് തിരഞ്ഞെടുത്ത ശാസ്ത്രീയമായ പ്രജനനത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ഔഷധ നിർമ്മാണത്തിലും ലഹരിയായിട്ടും ഇവ ഉപയോഗിക്കുന്നുണ്ട്. ഹൈബ്രിഡ് ഇനങ്ങളുടെ രൂപം സംയോജനത്തിനായി തിരഞ്ഞെടുക്കുന്ന ചെടികളുടെ സ്വഭാവത്തെ ആശ്രയിച്ചായിരിക്കും ഇരിക്കുക. കിലോഗ്രാമിന് ലക്ഷങ്ങളാണ് ഇതിന്റെ വില. മറ്റൊരു കഞ്ചാവ് വകഭേദമാണ് ഹൈഡ്രോ അഥവാ ഹൈഡ്രോപോണിക്സ്. വളരെ വീര്യം കൂടിയതാണിത്. ഫാമുകളിലും ഗ്രീൻ ഹൗസുകളിലുമായി നിയന്ത്രിത താപനിലയിലും ഈർപ്പത്തിലും വളർത്തിയെടുക്കുന്ന കഞ്ചാവ് ചെടിയാണിത്. ഇവയുടെ ലഹരി കൂടുന്ന സമയത്താണ് ഇത് വെട്ടുന്നത്. സാധാരണ കഞ്ചാവിൽ നിന്നും വ്യത്യസ്തമാണെങ്കിലും നിയമപ്രകാരം ഹൈബ്രിഡും ഹൈഡ്രോയും സാധാരണ കഞ്ചാവിന് സമാനമായിട്ടാണ് കണക്കാക്കുന്നത്. തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇവ ലഭിക്കുന്നത്. സാധാരണ കഞ്ചാവിലുള്ളതിനേക്കാൾ ടെട്രാഹൈഡ്രോ കനാബിനോൾ അളവ് ഇവയിൽ വളരെ കൂടുതലാണ്. ഹൈഡ്രോ കഞ്ചാവ് അത്യധികം ലഹരിയുള്ളതുമാണ്. എന്നാൽ അമിതമായി കഞ്ചാവ് ഉപയോഗിക്കുന്നവർക്ക് ശാരീരികമായി മാത്രമല്ല മാനസികമായും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ശരീരഭാരം ക്രമാതീതമായി കുറയും. എല്ലുകളുടെ ബലം കുറയുകയും പൊടിയുന്നതിനും കാരണമാകും. കഞ്ചാവിന്റെ ഉപയോഗം വേഗത്തിൽ പ്രായം തോന്നിക്കുകയും ഓർമ്മശക്തി ഇല്ലാതാക്കുകയും ചെയ്യും. തലച്ചോറിന് രണ്ടേ പോയിന്റ് എട്ട് വർഷം വേഗത്തിൽ പ്രായം കൂടും. തലച്ചോറിന് പ്രായം കൂടുന്നത് രക്തയോട്ടം കുറച്ച് ഹൃദയാഘാതത്തിന് കാരണമാവുകയും ചെയ്യും. കഞ്ചാവ് ചെടിയെ ഗഞ്ചിക എന്നാണ് സംസ്കൃതത്തിൽ വിളിക്കുന്നത്. നേപ്പാളിൽ ഇത് ഗഞ്ച എന്നും അറിയപ്പെടുന്നു. ഇവയിൽ നിന്നാണ് മലയാളത്തിലെ കഞ്ചാവ് എന്ന വാക്കുണ്ടായത്. കഞ്ചാവ് ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കഞ്ചാവ് എന്ന പേരിന് പുറമെ ഗ്രാസ്, വീഡ്, ജോയിന്റ്, മരിജുവാന എന്നിങ്ങനെയും വിളിക്കുന്നു. പരാഗണം നടത്താത്ത പെൺസസ്യങ്ങളെ ഹാഷിഷ് എന്ന് വിളിക്കുന്നു. ഹാഷിഷ് വേർതിരിച്ചെടുക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒരു ഒലിയോ റെസിൻ ആണ് ഹാഷിഷ് ഓയിൽ. നിരവധി റെസിനുകളും ടെർപീനുകളും പ്രത്യേകിച്ച് ടെട്രാഹൈഡ്രോ കന്നാബിഡിയോൾ, മറ്റ് കന്നാബിനോയിഡുകൾ എന്നിവ അടങ്ങിയതാണ്. പെൺചെടിയുടെ പൂക്കളിലും നാമ്പുകളിലുമുണ്ടാകുന്ന കറയ്ക്കാണ് ഹാഷിഷ് എന്ന് പറയുന്നത്. ഇതിനാണ് വീര്യം കൂടുതൽ. ചെടിയുടെ ഉണങ്ങിയ ഇലകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഭാങ്ക് ഉത്തരേന്ത്യയിൽ പാനീയമായി ഉപയോഗിക്കുന്നുണ്ട്. Narcotic drugs and psychotropic substances നിയമമനുസരിച്ച് ഒരു കിലോ കഞ്ചാവ് കൈവശം വെച്ചാൽ ഒരു വർഷം വരെ തടവും പതിനായിരം രൂപയുമാണ് പിഴ. അതിനു മുകളിൽ കഞ്ചാവ് പിടിച്ചാൽ പത്ത് കൊല്ലം വരെ ശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയും ലഭിക്കും. ഇരുപത് കിലോയ്ക്ക് മുകളിൽ കഞ്ചാവ് പിടിച്ച കമേഴ്ഷ്യൽ കേസാണെങ്കിൽ ഇരുപത് കൊല്ലം തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ലഭിക്കുന്നത്. ഏതളവിൽ കഞ്ചാവ് പിടിച്ചാലും ജാമ്യം നൽകാൻ എൻ ഡി പി എസ് അനുസരിച്ച് വ്യവസ്ഥയില്ല. മൂന്ന് ഗ്രാം പിടിച്ചാലും മജിസ്ട്രേറ്റിന് റിമാൻഡ് ചെയ്യാം. എന്നാൽ ചെറിയ അളവിലുള്ള കഞ്ചാവാണെങ്കിൽ ചില കോടതികളും ഉദ്യോഗസ്ഥരും ജാമ്യം നൽകുന്ന രീതിയുണ്ട്. ചെറിയ അളവാണെങ്കിൽ ജാമ്യം കൊടുക്കാമെന്ന് ചില കോടതികൾ നിർദ്ദേശിച്ച കേസുകളുണ്ട്. മറുവശത്ത് ജാമ്യം കൊടുത്തതിന് ചില കോടതികൾ ഉദ്യോഗസ്ഥർക്ക് മെമ്മോ കൊടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചെറിയ അളവിൽ കഞ്ചാവ് പിടിച്ചാൽ ജാമ്യം നൽകാമെന്ന് എൻ ഡി പി എസ് ആക്ടിൽ ഒരിടത്തും പറയുന്നില്ല. എൻ ഡി പി എസ് മുപ്പത്തേഴാം വകുപ്പ് അനുസരിച്ച് എല്ലാ കേസുകളും ഗൗരവ സ്വഭാവമുള്ളതാണ്, ജാമ്യമില്ലാത്തതും. സ്റ്റേഷൻ ജാമ്യം നൽകാൻ കഴിയില്ല. കോടതിക്ക് മാത്രമേ ജാമ്യം കൊടുക്കാൻ കഴിയൂ. അതും മജിസ്ട്രേറ്റിന്റെ വിവേചനാധികാരമാണ്. ഹൈക്കോടതി വിധി അനുസരിച്ച് നിയമങ്ങൾ അനുസരിച്ചും ജാമ്യം നൽകാൻ ഒരു വ്യവസ്ഥയുമില്ല. N D P S act പ്രകാരം ചെറിയ കേസായാലും വലിയ കേസായാലും ഗൗരവ സ്വഭാവമുള്ളതാണ്. ജാമ്യം കൊടുക്കാൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് അധികാരമില്ലെന്നാണ് നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ കാമുകി റിയ ചക്രവർത്തിയുടെ കേസിൽ ബോംബെ ഹൈക്കോടതി പറഞ്ഞത്. കൈവശമുണ്ടായിരുന്ന ലഹരിമരുന്നിന്റെ അളവ് കുറവായിരുന്നെങ്കിലും റിയയ്ക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയത്. റിയ ചക്രവർത്തിയെ റിമാൻഡ് ചെയ്തു. ഇത് കഴിഞ്ഞ് നടൻ ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെയും ലഹരിക്കേസിൽ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ആര്യന്റെ കയ്യിൽ നിന്ന് ലഹരിമരുന്ന് കണ്ടെത്തിയിരുന്നില്ല. ലഹരിമരുന്ന് സംബന്ധിച്ച ചാറ്റിന്റെ പേരിലായിരുന്നു അറസ്റ്റും റിമാൻഡും.
റിയ കേസിലെ നടപടികൾ വ്യക്തമാക്കിയാണ് കോടതി ആര്യനെയും റിമാൻഡ് ചെയ്തത്. ഇതെല്ലാം തെറ്റിച്ച് പല സ്ഥലങ്ങളിലും ഉദ്യോഗസ്ഥരും കോടതിയും ലഹരിക്കേസുകളിൽ ജാമ്യം അനുവദിക്കുന്നുമുണ്ട്.